Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ട് എന്താണ് നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ലേ, നമ്മുടെ ഇസ ബേബിയുടെ സെക്കൻഡ് ബർത്ത്ഡേ ആണ് കേട്ടോ ഒന്ന്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണേ. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഇസ ബേബിക്ക് ഡ്രസ്സ് എടുക്കണമല്ലോ. അപ്പോൾ ആമിക്കും ഇസക്കുട്ടിക്കും വേണ്ടിയിട്ട് ഒരേപോലത്തെ ഡ്രസ്സ് എടുക്കണം എന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേപോലത്തെ ഡ്രസ്സ് കിട്ടുകയും ചെയ്തിട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അത് ഞാൻ വഴിയെ വീഡിയോയുടെ ലാസ്റ്റൊക്കെ ആയിട്ട് ഞാൻ നിങ്ങൾ രണ്ട് പേരും ഡ്രസ്സ് ഇട്ടിട്ടുള്ളത് കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ അതാ കുറേ കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് രണ്ടെണ്ണം ഇഷ്ടപ്പെട്ടു. അങ്ങനെ രണ്ട് ജോഡി ഞങ്ങൾ എടുത്തു. അങ്ങനെ ഇസ ബേബിയുടെ അടുത്ത് എത്തി കേട്ടോ. ഇസ ബേബിയുടെ അടുത്ത് എത്തിയപ്പോൾ തക്കുട് കൊടുത്ത ഡ്രസ്സൊക്കെ ഇട്ടിട്ട് സുന്ദരി കുട്ടിയായിട്ട് നിൽക്കണുണ്ടായിരുന്നു കേട്ടോ. ഇന്നെന്താണെന്നറിയില്ല, ഇസ കുട്ടിക്കൊരു സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ബർത്ത്ഡേ ആകുമ്പോൾ പിള്ളേരൊക്കെ അങ്ങനെയാണല്ലോ, മക്കൾ ഭയങ്കര വാശിയും കരച്ചിലൊക്കെ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. ചില സമയത്ത് ഇസ ബേബി നല്ല കുട്ടിയായിട്ട് ഓടിച്ചാടി കളിക്കുന്നുണ്ടാവും, ചില സമയത്ത് ഭയങ്കര വാശിയായിട്ട് കരയുന്നൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ദാ ഇസ കുട്ടിക്ക് അവളുടെ അച്ചാമ്മ മേടിച്ചു കൊടുത്ത സൈക്കിളാണിത്. മറ്റേ എന്താ പറയുക, ഊഞ്ഞാലായിരുന്നു ആദ്യം മേടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഊഞ്ഞാലിൽ ഇരുന്നപ്പോൾ പേടിയായിട്ട് ചിഞ്ചുട്ടി അമ്പാടിയേട്ടനും കൂടിയിട്ട് ഊഞ്ഞാൽ മാറ്റിയിട്ട് സൈക്കിൾ മേടിച്ചു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അതുപോലത്തെ ഏകദേശം ഒരു വൈറ്റ് കളറ്, വൈറ്റും ബ്ലാക്കും കളറ് സൈക്കിളാണ് ആമിക്കുട്ടിക്ക് ഉണ്ടായിരുന്നത്. ആമിക്കുട്ടി ഒരു പേടിയില്ലാണ്ട് നല്ല സൂപ്പറായിട്ട് അതിലോടിച്ചാടി കളിക്കലും കയറി ഇരിക്കലൊക്കെ ആയിരുന്നു. പക്ഷേ ഇസയ്ക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ഈ ജീപ്പ് ഇസയുടെ ബർത്ത്ഡേക്ക് മേടിച്ചിട്ടുള്ളതാണ്. നല്ല രസമുണ്ടല്ലേ. അപ്പോൾ ദാ അവർ കളിയുടെ തിരക്കിലാണ് എല്ലാവരും കൂടിയിട്ട്, ഓരോരോ തിരക്കിലാണ്. ആമിക്കുട്ടി കയറിയിരിക്കുന്നത് കണ്ടില്ലേ? ഞാൻ വിചാരിച്ചു അവൾ കയറിയിരിക്കുന്നുണ്ടാകില്ലാന്ന്. കാരണം അവൾക്ക് ഇങ്ങനത്തെ ഐറ്റംസ് പൊതുവെ പേടിയാണ് ഒന്നാമത്. അപ്പോൾ പിന്നെ ഇരിക്കില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ അവളാണ് ഫസ്റ്റ് അതിൽ കയറി ഇരുന്ന് ഭയങ്കര കളി. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങുന്നേ ഉണ്ടായിരുന്നില്ല. ഇസയാണെങ്കിൽ കയറുന്നേ ഇല്ല. ഇസയ്ക്ക് പേടിയായിട്ട് എങ്ങനെയാണോ അങ്ങനെ പതുക്കെ പതുക്കെ അങ്ങനെ ശരിയാവുമായിരിക്കും. പക്ഷെ ആമിക്കുട്ടിക്ക് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഒരു പൊതുവെ ഇഷ്ടമാണ് കേട്ടോ. ഇനി സ്കൂട്ടി മേടിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ആമിക്കുട്ടി നിൽക്കുന്നത്. കിഡ്സിൻ്റെ സ്കൂട്ടി ഉണ്ടല്ലോ പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ളത്, ഐറ്റം ഒരെണ്ണം മേടിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. നോക്കട്ടെ, സമയം കിട്ടും പോലെ ഞങ്ങൾ മേടിക്കും. പിന്നെ ഇതാ ഡെക്കറേഷൻ പരിപാടികളൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഡെക്കറേഷൻ്റെ ബലൂണൊക്കെ വീർപ്പിച്ച് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അതിൻ്റെ ഇടയിൽ കൂടെ ഇസി ബലൂണ് പിടിച്ച് കളിക്കുന്നുണ്ട്. ആമിക്കുട്ടി ഇതാ താഴെ നിന്ന് ഇസേൻ്റെ കൂളിംഗ് ഗ്ലാസും വെച്ചിട്ട് ഇതാ ബലൂണ് തട്ടി കളിക്കുന്നുണ്ട്. കുറേ കഴിഞ്ഞപ്പോൾ ഇസയ്ക്ക് ബലൂൺ വീർപ്പിക്കാൻ വേണമെന്ന് പറഞ്ഞിട്ടുള്ള അങ്കം വെട്ടായിരുന്നു കേട്ടോ. അതാ കുറേ നേരം ഇരുന്നതാ ബലൂൺ ഇരുന്ന് വീർപ്പിക്കുന്നുണ്ടായിരുന്നു. അവളുടെ കവളാണ് വീർക്കുന്നത്, അല്ലാണ്ട് ബലൂണ് വീർക്കുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതാ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് സൊറയൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു.
നമ്മൾ കുക്ക് ചെയ്യുന്നത് വീട്ടിലല്ലായിരുന്നു, പുറത്തുനിന്ന് ബിരിയാണി ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അതാ ഡെക്കറേഷൻ പരിപാടികളിൽ ബലൂണ് കെട്ടി തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഫിക്സ് ചെയ്യണ സംഭവം. അപ്പോൾ അതേട്ടനും തക്കുടും ഒക്കെ കൂടിയിട്ട് ലൈറ്റ് അറേഞ്ച്മെൻറ്റും ബലൂൺ ഫിക്സിങ്ങും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ അത് ആമിക്കുട്ടി ഇസക്കുട്ടിയും കണ്ടില്ലേ വണ്ടിയുടെ ഉള്ളിൽ. ആമി ഇസ ആണെങ്കിൽ ആമിക്ക് ലൈറ്റ് കത്തിച്ച് കൊടുക്കുക, ഡോർ അടച്ച് കൊടുക്കുകയൊക്കെ ആയിരുന്നു. ആമിക്കുട്ടിയാണെങ്കിൽ ഇസേനോട് കുറേ നേരമായി കയറാൻ പറയുന്നു, ഇസ കയറുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ നമ്മുടെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും ഡെക്കറേഷൻ പരിപാടികളൊക്കെ കഴിഞ്ഞു. കിടിലനായിട്ടുണ്ടല്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ആമി ആമിക്കുട്ടിയുടെ തേർഡ് ബർത്ത്ഡേ വരുന്നുണ്ടല്ലോ മാർച്ച് ഇരുപത്തെട്ടിന്. അപ്പോൾ ആ സമയത്ത് ഇതേപോലെ ഡെക്കറേഷൻ ചെയ്യണമെന്നുണ്ട് കേട്ടോ. അവിടെയാണെങ്കിൽ കറക്റ്റ് ഇല്ലാത്ത കാരണം ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതേപോലെയൊക്കെ സെറ്റ് ചെയ്തിട്ട് അടിപൊളിയാക്കണമെന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇസ ബേബിയുടെ താറാവാണ് കേട്ടോ, താവാർ. ഇസ താവാർ എന്നാണ് പറയുക. ആമയാണെങ്കിൽ കാക്കേനെ താക്ക താക്ക എന്നാണ് പറയുക രണ്ടാൾക്ക്. ആ താറാവ്. ആ ഇതാ ഇസ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. ഇസേൻ്റെ അമ്മ അവളെന്നെ ഇവിടെ നിർത്തിയിട്ട് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടിയിക്കാനുള്ള ഡ്രസ്സ് മേടിക്കാൻ വേണ്ടിയിട്ട് നടുവണ്ണൂർ പോയേക്കാണ്. അപ്പോൾ അത് കണ്ടു വണ്ടിയിൽ പോകുന്നത്. അപ്പോൾ അതിനുള്ള ഭയങ്കര കരച്ചിലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അമ്പാടേട്ടൻ കേക്കൊക്കെ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അതിൽ നിന്നൊരു പീസ് മിഠായിയൊക്കെ എടുത്ത്, ഇങ്ങനെ മിഠായിയുടെ ഉണ്ടാവുമല്ലോ ലോലിപോപ്പ് പോലത്തെ മൂന്നാലെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇസ ഒന്ന് കഴിച്ചു, ആമിക്കുട്ടിയും കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് നമ്മുടെ കേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ല രസമുണ്ടല്ലേ, പർപ്പിൾ കളറ്, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അധികം കെമിക്കൽസൊന്നും ചേർത്തിട്ടില്ല. കെമിക്കൽസ് പറയുമ്പോൾ ഈ കളറൊന്നും ചേർക്കാണ്ട് കിഡ്സിനൊക്കെ കഴിക്കാൻ പറ്റിയ രീതിയിൽ ഹോം ബേക്കേഴ്സ് തന്നെ ചെയ്തതാണ്. വീടിൻ്റെ അടുത്തുനിന്നൊരു ചേച്ചി ചെയ്ത് കൊടുത്തതെന്നാണ് കേട്ടോ പറഞ്ഞത്. ഇവിടെ അടുത്തുണ്ടായിരുന്നു, വീട്ടിലുണ്ടാക്കുന്നതാണെന്നാണ് കേട്ടോ പറഞ്ഞത്. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേക്കൊക്കെ. ഹാപ്പി ബർത്ത്ഡേ പറ, ഹാപ്പി ബർത്ത്ഡേ പറ. ആമി ആമി പാട്. ആ
ഇല്ല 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 ഇല്ല.
ആ പാടിക്കോ ആമി, പാട്. ഹാപ്പി ബർത്ത്ഡേ പാട്. ആ കയ്യൊട്ടി പാട്. ആ പാട്. ആമി കയ്യടിക്ക്, ആമി കയ്യടിക്ക്. വലത്തെ കൈയുണ്ട്, വലത്തെ കൈയുണ്ട്.
എന്നാ ഇസ ഇങ്ങോട്ട് നോക്ക്. രണ്ട് തിന്നല്ല എന്നാ.
അങ്ങനെ നമ്മുടെ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. കേക്ക് മൊത്തമായിട്ട് അവളുടെ കയ്യിൽ കൊടുക്കാത്തതിനുള്ള കരച്ചിലാണ് ഈ കാണുന്നത് നിങ്ങൾ. അങ്ങനെ നമ്മൾ പിന്നെ ഇതാ കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും കൊടുക്കുകയാണ്. കിടിലം കേക്കായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. ഉള്ളിൽ മറ്റേ ജെറിയുടെ സംഭവമൊക്കെ വെച്ചിട്ട് നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്.
ഇസ ഒന്നൂടി പാട്ട് പാട്. ഠോ. അതാ വീണ്. ഇസേ ഡിഷും ഡിഷും വീഴേ. ഇസേ ഡിഷും ഡിഷും. നീ അവിടെ വീഴേ. ആ അതന്നെ ഡിഷും. ആമോ അനി ഐസേന അനി ഇസേന ഇസേ ഡിഷും ഡിഷും. ആ ഇസ വിളി ഇസ.
അങ്ങനെ നമ്മുടെ ഡിഷും ഡിഷും കളിക്കലൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ പിള്ളേർക്ക് നമ്മൾ ഭക്ഷണം കഴിക്കാൻ കൊടുത്തേക്കാണ് കേട്ടോ. നല്ല ബിരിയാണിയും ചിക്കനൊക്കെ കൂട്ടിയിട്ട് ഇസ ബേബിയും ആമി ബേബിയും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആമീനി ആമി ഇരിക്കുന്ന കണ്ടപ്പോൾ പിന്നെ ഇസയ്ക്ക് ഇരുന്നേ പറ്റുള്ളൂ. അങ്ങനെ അവൾക്ക് വാഴയുടെ ഇലയിലൊക്കെ ബിരിയാണിയും സർലാസും പിന്നെ അച്ചാ അച്ചാറൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് ഇതൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ അവിടെയൊക്കെ പിറന്നാളിന് പറയുമ്പോൾ സദ്യയാണ് അല്ലേ ഓർമ്മ വരിക. പായസമൊക്കെ കൂട്ടി വാഴയുടെ ഇലയിൽ മക്കൾക്ക് കൊടുക്കുന്നതാണ് ഓർമ്മ വരിക. അമ്മാമ്മ ബിരിയാണി ചിക്കനൊന്നും കഴിക്കാത്ത കാരണം അമ്മാമ്മയ്ക്ക് നല്ല നാടൻ ചോറും പൊരിച്ച മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അടിപൊളിയായിട്ട് കഴിഞ്ഞു. ഇതാണ് കേട്ടോ ആമി കുട്ടിക്ക് ഇസ കുട്ടിക്ക് മേടിച്ച ഒരേപോലത്തെ ഡ്രസ്സ്. നല്ല രസമുണ്ടല്ലേ ടീഷർട്ടും ട്രൗസറും. പക്ഷേ ഇസ കുട്ടിക്ക് കറക്റ്റ് ഫിറ്റാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇവള് കുറച്ച് തടി കുറവായ കാരണം ഉണ്ടല്ലോ, എന്താ പറയുക, കുറച്ചൊരു പ്രശ്നമായിരുന്നു. ടീഷർട്ടും ഇതിട്ടപ്പോൾ കുറച്ചൊരു ലൂസ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം, ഇവളാണ് ചേച്ചി, ആമിക്കുട്ടിയാണ് ചേച്ചി, അവളാണ് അനിയത്തി. പക്ഷെ ഇസക്ക് എടുത്തതിൻ്റെയും കാട്ടിയും ഒരു സൈസ് കുറവാണ് കേട്ടോ ആമിക്കുട്ടിക്ക് എടുത്തത്, ട്രൗസറാണെങ്കിലും ബനിയനാണെങ്കിലും. പക്ഷെ ലൂസായിരുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ പോണ വഴിക്കൊരു ചായ കുടിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. Tata, bye, see you.